ഏടിയോ കണ്ട് നല്ല പരിചയമുള്ള പോലെ, ഈ മുൻജന്മത്തിലെല്ലാം കണ്ട് പരിചയമുള്ള പോലെ.
ഏട്ടൻ്റെ കല്യാണം കഴിഞ്ഞാ?
ഏ എന്ത് കല്യാണം, അതിനെപ്പറ്റിയൊന്നും ആലോചിച്ചിട്ട് പോലുമില്ല. പക്ഷെ ഇപ്പോൾ ഒന്ന് ആലോചിച്ചാലോ എന്നുണ്ട്. എന്താ ചോദിച്ചേ?
അല്ല, എപ്പെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ചോദിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആര്?
നിങ്ങൾ ഓള് ഓളെൻ്റെ ചങ്ങായിയാണ്. വൈകുന്നേരം ഞാൻ വിളിക്കുന്നുണ്ട്, പറഞ്ഞു കൊടുക്കാട്ടാ.
അൽ ഒന്ന് നിക്കടാ. അല്ല, അത് പറയാണ്ടിരിക്കാൻ പറയാണ്ടിരിക്കാൻ പറ്റുമോ?
ഇല്ല, ഞാൻ എന്തായാലും പറയും.
ഇല്ലല്ലേ. ഒന്നാമത് എൻ്റെ ഓക്കെന്നെ ഭയങ്കര സംശയമാണ്. ഇതുവരെ പിടിക്കാൻ കിട്ടിയിട്ടില്ല എന്നേ ഉള്ളൂ. ഇത് പറഞ്ഞാൽ ഓളെന്തായാലും എന്നെ ഡൈവോഴ്സ് ആക്കും. അങ്ങനെ സംഭവിച്ചാൽ അങ്ങനെ സംഭവിച്ചാൽ അങ്ങനെ സംഭവിച്ചാലേ അന്നേരം നമുക്കൊരു കൈ നോക്കിയാലോ?
ഈ, ഇതെല്ലാം ഞാൻ പറഞ്ഞാലേ സംഭവിക്കൂ. ഞാൻ പറയുന്നില്ല കേട്ടാ.
അങ്ങനെ പറയലപ്പാ, ഒന്ന് പറ പ്ലീസ്.
ഏ, ഞാൻ പറയുന്നൊന്നുമില്ലേ?
പറയപ്പാ, അന്നാ പ്ലീസ് പറയപ്പാ, പറ ഏ പറ.